കീരമ്പാറ, വാരപ്പെട്ടി, ചെറുവട്ടൂർ എന്നിവിടങ്ങളിൽ യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ നടത്തി. ഡീൻ കുര്യാക്കോസിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കൺവെൻഷനുകൾ നടത്തിയത്.
യു ഡി എഫിന്റെ കീരമ്പാറ മണ്ഡലം തെരഞ്ഞെടുപ്പ് convention Uma Thomas M L A ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ചെയർമാൻ രാജു എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ഷിബു തെക്കുംപുറം, K P Babu, A T Paulose, Abu Moideen, Ranikutty George, Noble Joseph, Anoop Ittan, Prince Varkey, Jomy Thekkekara, Mamachan Joseph, Binoy C Pullan, Joji Scaria, Eldhose Varghese, P A Mamachan, Aji Eldhose തുടങ്ങിയവർ പ്രസംഗിച്ചു.
വളരെ പ്രാധാന്യമുള്ള ഇലക്ഷനാണ്. ഇതിനു മുമ്പിൽ നടന്ന ഇലക്ഷനേക്കാളും ഒക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾക്ക് ഒരു ജനാധിപത്യം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന, മതേതരത്വത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരികളെ വേണമോ അതോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട സമയത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രാഷ്ട്രമാകെ വലഞ്ഞ് മുറുകിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ആർക്കും ഒന്നും സംസാരിക്കാൻ പോലും ത്രാണിയില്ലാത്ത അവസ്ഥയാണ്. ചോദിച്ചാൽ അതിന് മറുപടി മിക്കവാറും നമ്മൾക്കെല്ലാം പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് ഇ ഡിയുടെ ഒരു താക്കീതോ ഇ ഡിയുടെ അറസ്റ്റോ ഒക്കെ നേരിടേണ്ടി വരുന്ന ഒരു പരീക്ഷണ കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം.
വാരപ്പെട്ടി മണ്ഡലം കൺവെൻഷൻ കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. Siyad Idukki, P S Najeeb, M S Eldhose, P K Moidu, E A Nisar, Josy Paul, P A Yusuf, Hansi Paul, Arun Ayyappan, P T Mathew, Shaji Varghese, Roy Scaria, Mathew Kottam, Johnny Paul തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇതൊരു മുഖ്യമന്ത്രി പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന ചർച്ച. നമുക്കറിയാം, ഒരു പാർലമെന്റ് പ്രൊസീഡിങ്സ് അനുസരിച്ചിട്ട് ഒരു നിയമം പാർലമെന്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ, ഭരണകക്ഷി പ്രധാ മന്ത്രിമാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആരെങ്കിലും അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ എതിർക്കുന്നവർ, ഇപ്പോൾ നമ്മുടെ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ എണ്ണം കുറവാണ് എന്നുള്ളതുകൊണ്ട് നമുക്കൊരു പാർട്ടിക്കും സമയമാണ് അനുവദിക്കുന്നത്.
ചെറുവട്ടൂർ മണ്ഡലം convention Anwar Sadath M L A ഉദ്ഘാടനം ചെയ്തു. പി എ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. Advocate Shibu Meeran, Shameer Panakkal, Nasar Vattekkadan, P M Scaria, C K Sathyan, M V Reji, Sugathan, K M Kunjubava, Haris Kavatt, V V Kurian, Muhammad Kolathappilly, Saleem Mangalathupara, Pareed Kavatt, C V Sainuddin, T P Shiyas, Anil Raman Nair, Shehana Sherif, Vrinda Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.